മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ പിറന്ന മെഗാ ഹിറ്റ് ചിത്രമായ ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ മോഹൻലാൽ. ചിത്രം ഏപ്രിൽ രണ്ടിന് തിയേറ്ററുകളിലെത്തും. റിലീസ് തീയതി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മോഷൻ പോസ്റ്റർ മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ജോർജ് കുട്ടിയുടെയും കുടുംബത്തിന്റെയും വരവിനായി പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ആദ്യ രണ്ട് സിനിമകളിലും ജിത്തു എന്ന സംവിധായകൻ ഒളിപ്പിച്ചു വെച്ച സസ്പെൻസും മാജിക്കും ദൃശ്യം ത്രീയിലും തുടരുമെന്നാണ് പ്രേക്ഷക പ്രതീക്ഷ. ജിത്തു ജോസഫ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന മോഹൻലാൽ നായകനായെത്തുന്ന ദൃശ്യം ത്രീ ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിക്കുന്നത്. ആദ്യ രണ്ട് ഭാഗങ്ങൾ വലിയ വിജയമായിരുന്നതിനാൽ തന്നെ മൂന്നാം ഭാഗം വരുമ്പോൾ എന്തൊക്കെ പുതുമയാണ് ചിത്രത്തിൽ ഉണ്ടാവുക എന്നുള്ളത് വലിയ പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. കോവിഡ് കാലമായതിനാൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ ദൃശ്യം ടു ഒ ടി ടിയിലൂടെയാണ് പ്രദർശനത്തിനെത്തിച്ചിരിക്കുന്നത്. എന്തായാലും ദൃശ്യം ത്രീയുടെ ആ ഒരു കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകരെല്ലാം തന്നെ. ചിത്രം ഏപ്രിൽ രണ്ടിന് തിയേറ്ററുകളിലെത്തും.